നല്ല വചനം പേജിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ ബഹുമാന്യ ശ്രോതാക്കൾക്കും വീണ്ടും ഞങ്ങളുടെ ഈ വീഡിയോ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. രക്ഷയുടെ ഭദ്രത എന്ന് പറയുന്നത് കേവലം ഒരു യുക്തിചിന്തയാണോ അതോ ദൈവവചനം അനുശാസിക്കുന്ന പഠിപ്പിക്കുന്ന ഉപദേശ സത്യമാണോ എന്നുള്ള വിഷയത്തിന്റെ പഠന പരമ്പരയിലായിരുന്നു കഴിഞ്ഞ ആഴ്ചകൾ മുഴുവൻ നാം. ഇനി ഞാൻ ഇവിടെ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെ ഉള്ള പുസ്തകങ്ങൾ പ്രഥമദൃഷ്ടിയ വായിക്കുമ്പോൾ രക്ഷ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ രക്ഷ നഷ്ടവാദത്തെ സാധൂകരിക്കുന്ന വചനഭാഗങ്ങളാണെന്ന് അനുവാചകർക്ക് വേഗത്തിൽ തോന്നുന്ന ചില വേദഭാഗങ്ങൾ നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അതിലെ ആദ്യത്തെ പഠനമാണ് ഇന്ന് ഇവിടെ ഞാനിപ്പോൾ അവതരിപ്പിക്കുന്നത്. പുറപ്പാട് പുസ്തകം മുപ്പത്തി രണ്ട് അധ്യായം മുപ്പത്തിമൂന്ന് മുപ്പത്തി നാല് വാക്യങ്ങൾ കൂടി ദൈവത്തിന്റെ ദാസനായ മോശയുടെ ദൈവത്തോടുള്ള ഒരപേക്ഷയെ തെറ്റായ നിലയിൽ വ്യാഖ്യാനിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് ആ വചനഭാഗത്താൽ രക്ഷ നഷ്ടപ്പെട്ടു പോകും എന്ന് വാദിക്കുന്ന ഒരുപറ്റം ആളുകളുടെ ദുർവ്യാഖ്യാനത്തിന് ഒരു മറുപടിയും പറഞ്ഞ് ഏത് പശ്ചാത്തലത്തിലാണ് മോശ ഈ വാക്യങ്ങളെ പറഞ്ഞിട്ടുള്ളത് എന്ന് ചിന്തിക്കുവാനാണ് ഇപ്പോൾ കർത്താവിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. ആ വാക്യാംശം ഞാൻ വായിച്ചു കേൾപ്പിക്കുന്നു. എങ്കിലും നീ അവരുടെ പാപം അവ ക്ഷമിക്കണമേ, അല്ലെങ്കിൽ നീ എഴുതിയ നിന്റെ പുസ്തകത്തിൽ നിന്ന് എൻ്റെ പേർ മായ്ച്ചു കളയണമേ. ദൈവമായ യഹോവയോട് മോശ അപേക്ഷിക്കുന്ന അപേക്ഷയാണ് ഈ ഭാഗത്ത് ഞാൻ വായിച്ചു കേൾപ്പിച്ചത്. നീ എഴുതിയിട്ടുള്ള നിന്റെ പുസ്തകത്തിൽ നിന്ന് എൻ്റെ പേർ മായ്ച്ചു കളയണമേ. എൻ്റെ സന്ദർശന ദിവസത്തിൽ ഞാൻ അവരുടെ പാപം അവരുടെ മേൽ സന്ദർശിക്കും എന്ന് യഹോവ അരുളി ചെയ്യുന്നു എന്ന് അവിടെ വായിക്കുന്നു. ഈ വചനഭാഗത്തിന്റെ പശ്ചാത്തലം എന്താണെന്ന് മനസ്സിലാക്കാതെ ഇത് രക്ഷാ നഷ്ടത്തെ സാധൂകരിക്കുന്ന അല്ലെങ്കിൽ കർത്താവായ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച ഒരു വ്യക്തിയുടെ ആത്മരക്ഷ നഷ്ടപ്പെട്ടു പോകും എന്ന് വ്യക്തമായി സ്ഥിരീകരിക്കുന്ന വചനഭാഗമാണെന്ന് ചില ആളുകൾ ചിന്തിക്കുകയും ആ നിലയിൽ ധരിക്കുകയും ചെയ്യാറുണ്ട്.
എന്നാൽ ഈ സംഭാഷണത്തിന്റെ പശ്ചാത്തലം എന്താണെന്ന് മനസ്സിലാക്കുമ്പോൾ ഈ വചനഭാഗം എന്താണ്, മോശ ആവശ്യപ്പെട്ടത് എന്താണ്, ദൈവം ചെയ്തത് എന്താണ്, മോശ പറയുന്നത് ഏത് പുസ്തകത്തിൽ നിന്ന് വായിക്കണം എന്നാണ്, ഇത്യാദി കാര്യങ്ങളെ നമുക്ക് സ്പഷ്ടമായി മനസ്സിലാക്കുവാൻ സാധിക്കും. അതുകൊണ്ട് മുൻവിധി കൂടാതെ ഞാൻ പ്രസന്റ് ചെയ്യുന്ന ഈ വചനത്തിന്റെ വ്യാഖ്യാനം നിങ്ങൾ ദൈവസന്നിധിയിൽ പരിശുദ്ധാത്മാവിൽ ശ്രദ്ധിക്കുവാൻ കർത്താവിൽ താല്പര്യപ്പെടുന്നു. മോശ മിസ്രയീമിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ കൂട്ടിക്കൊണ്ടു വന്ന ശേഷം സീനായ് മലയുടെ അടിവാരം വരെയായി. ജനം മരുഭൂമിയിൽ കൂടാരമടിച്ച് പാർക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ദൈവമായ യഹോവ മോശയോട് പറഞ്ഞു, ഇവിടെ കയറി വരിക എന്ന്. അങ്ങനെ അവൻ സീനായി മലയിലേക്ക് കയറിപ്പോയി. അവിടെയാണ് മോശയും ദൈവവുമായി പരസ്പരം സമ്മേളിച്ച സ്ഥലം. സീനായി മലയിൽ വെച്ച് ദൈവം മോശയ്ക്ക് ഇസ്രായേൽ പാലിക്കേണ്ട പത്ത് കൽപ്പനകളടങ്ങിയ രണ്ട് കൽപ്പലകൾ അവന് കൊടുത്തു. അത്രയും ദിവസങ്ങൾ, അതായത് നാൽപ്പത് ദിവസം മോശ ദൈവത്തോടുള്ള അഭിമുഖത്തിലായിരുന്നു. അങ്ങനെ ആയിരുന്ന സാഹചര്യത്തിൽ മോശ ദൈവത്തിൽ നിന്ന് കൽപ്പനയും വാങ്ങി അത് പർവ്വതത്തിലേക്ക് ഇറങ്ങി താഴേക്ക് വരുമ്പോൾ പർവ്വതത്തിന്റെ അടിവാരത്തിൽ വലിയ ഉത്സവ ആഘോഷത്തോടുള്ള തിമിർപ്പോടെ ഒരു വലിയ ആരവം കേട്ടു. തോറ്റ് തുന്നം പാടിയ ആളുകളുടെ ദുഃഖത്തിന്റെ സ്വരമല്ല, ജയിച്ച ആളുകൾ ആളുകളുടെ ജയസ്വരവുമല്ല എന്ന് മനസ്സിലാക്കി. സൂക്ഷിച്ചു നോക്കുമ്പോൾ ഇസ്രായേൽ മക്കൾ മുഴുവനും കൂടെ ഒരു പൊൻ കാളക്കുട്ടിയെ എടുത്ത് അന്തരീക്ഷത്തിലേക്ക് ഇടുകയും അത് കൈപിടിക്കുകയും അതിനെ മിസ്രയീമിൽ നിന്ന് ഞങ്ങളെ കൊണ്ടുവന്ന ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ആരാധിക്കുകയും ഉത്സവം ആചരിക്കുകയും ചെയ്ത കാഴ്ച മോശ കണ്ടു. മോശ പർവ്വതത്തിലേക്ക് കയറിപ്പോയി നാൽപ്പത് നാളായി മടങ്ങി വരാൻ താമസിക്കുന്നു എന്ന് കണ്ടപ്പോൾ നമ്മൾ വായിക്കുന്നത്, ജനം അഹരോന്റെ അടുക്കൽ വന്നു. മിസ്രയീമിൽ നിന്ന് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുവന്ന മോശയ്ക്ക് എന്ത് ഭവിച്ചു എന്ന് ഞങ്ങൾക്ക് അറിയാൻ വയ്യ. അതുകൊണ്ടൊരു കാര്യം ചെയ്യണം, ഞങ്ങളുടെ മുമ്പാകെ നടക്കേണ്ടതിന് ഞങ്ങൾക്കൊരു ദേവനെ അല്ലെങ്കിൽ ദൈവത്തെ ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞു. അങ്ങനെ മോശ അഹരോൻ അവരോട്, നിങ്ങളുടെ കാതിലെ കുണുക്കുകളും കഴുത്തിലെ ആഭരണങ്ങളും ഇവിടെ എൻ്റെ അടുക്കൽ കൊണ്ടുവരുവീൻ എന്ന് കൽപ്പിച്ചു. അവർ അത് കൊണ്ടുവന്നു. അപ്പോൾ അഹരോൻ അതിനെ അടുപ്പിലിട്ടു. ചുറ്റിക കൊണ്ട് ഒരു കാളക്കുട്ടിയെ അടിച്ച് വാർത്തുണ്ടാക്കി അതിനെ ജനത്തിന് കൊടുത്തു. ജനം ഇതിനെ ഇവിടെ ആരാധിക്കുന്ന വളരെ ദുഃഖകരമായ ഒരു വിഗ്രഹാരാധന രംഗമാണ് മോശ കൽപ്പലകളുമായി ഇറങ്ങി വരുമ്പോൾ കാണുന്നത്. അവൻ കൽപ്പലകൾ നിലത്തിട്ട് ഉടച്ചു കളഞ്ഞു എന്ന് മാത്രമല്ല, നമ്മൾ വായിക്കുന്നത്, ഇവിടെ വെച്ച് ദൈവം മോശയോട് പറഞ്ഞു, ഞാൻ ജനത്തെ നിശ്ചയമായും കൊന്നിട്ട് നിന്നിൽ നിന്ന് ഞാൻ ഈ ജനത്തെ വർദ്ധിപ്പിക്കും. ആറ് ലക്ഷത്തോളം വരുന്ന പുരുഷ പ്രജകൾ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട ആളുകളെ ഒന്നാകെ ദൈവം കൊന്നൊടുക്കിയിട്ട് മോശയിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ പിന്നെ വർദ്ധിപ്പിക്കാം എന്നാണ് ദൈവം മോശയോട് പറഞ്ഞത്. അപ്പോൾ മോശ ദൈവത്തോട് പറയുകയാണ്, അങ്ങനെ ചെയ്യരുത്, ജനത്തിന്റെ പാപം അവരോട് ക്ഷമിക്കണം. അവർ ചെയ്യാൻ ക്ഷമിക്കപ്പെടാൻ കഴിയാത്ത പാപമാണ്, വിഗ്രഹ ആരാധനയാണ് ചെയ്യുന്നത്, ജീവനുള്ള ദൈവത്തെ മറിച്ചു കളഞ്ഞിരിക്കുകയാണ് എന്ന് മോശയ്ക്ക് മനസ്സിലായി. എങ്കിലും ജനത്തിന്റെ പാപം ക്ഷമിക്കണമേ, അങ്ങനെ നീ ക്ഷമിക്കുന്നില്ല എങ്കിൽ നിന്റെ പുസ്തകത്തിൽ നിന്ന് എന്റെ പേർ മായ്ച്ചു കളയണമേ, എന്ന് വെച്ചാൽ എന്നെ കൊല്ലണമേ എന്നാണ് മോശ ദൈവത്തോട് പ്രാർത്ഥിച്ചത്. അറുപത്തി ഒൻപതാം സങ്കീർത്തനം ഇരുപത്തിയെട്ടാം വാക്യത്തിൽ ഈ സംഭവത്തിന്റെ ഒരു ഉദ്ധരണി ദാവീദ് രാജാവ് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതും കൂടെ ഞാൻ വായിച്ച് ഇവിടെ കേൾപ്പിക്കാം. അറുപത്തൊമ്പതിന്റെ ഇരുപത്തി എട്ട് അവിടെ ഇങ്ങനെ വായിക്കുന്നു, ജീവന്റെ പുസ്തകത്തിൽ നിന്ന് അവരെ മായ്ച്ചു കളയണമേ, നീതിമാന്മാരുടെ കൂടെ അവരെ എഴുതരുത്. ജീവന്റെ പുസ്തകത്തിൽ നിന്ന് അവരെ മായ്ച്ചു കളയണമേ, നീതിമാന്മാരുടെ കൂടെ അവരെ എഴുതരുത്. ഇതുകൂടാതെ യെശയ്യാവ് നാലിന്റെ നാലിൽ ജീവനുള്ളവരുടെ കൂട്ടത്തിൽ പേരുള്ളവരെ കുറിച്ചൊരു പരാമർശം നമ്മൾ വായിക്കുന്നുണ്ട്. ദാനിയേൽ പന്ത്രണ്ടിന്റെ ഒന്നിലും പുസ്തകത്തിൽ എഴുതി കാണുന്നവരെ കുറിച്ച് ഒരു പ്രസ്താവന നാം വായിക്കുന്നു. ഈ രണ്ട് ഭാഗത്ത് കാണപ്പെടുന്ന പുസ്തകവും ലോകത്തിൽ ആ കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്ന ആളുകളുടെ പേരുകൾ രേഖപ്പെടുത്തിയിട്ടുള്ള പുസ്തകങ്ങളാണെന്ന് ഗ്രഹിക്കുവാൻ പ്രയാസമില്ല. അറുപത്തൊമ്പതാം സങ്കീർത്തനത്തിന്റെ ഇരുപത്തെട്ടാം വാക്യവും അന്ന് ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന ആളുകളുടെ പേരിനെ സംബന്ധിച്ചുള്ള പരാമർശമാണ്. ജീവപുസ്തകത്തിൽ നിന്ന് എന്റെ പേർ മായ്ച്ചു കളയണമേ എന്നതിന് ഇംഗ്ലീഷ് ബൈബിൾ എഴുതിയിരിക്കുന്നത് ബുക്ക് ഓഫ് the living, ജീവിച്ചിരിക്കുന്നവരുടെ പുസ്തകം അല്ലെങ്കിൽ ജീവനുള്ളവരുടെ പുസ്തകം എന്നാണ്. ഇപ്പോൾ there is a vast difference between book of life and book of the living. ജീവനുള്ളവരുടെ പുസ്തകവും ജീ ജീവപുസ്തകവും തമ്മിൽ വ്യത്യാസമുണ്ട്. ജീവപുസ്തകം മാനസാന്തരപ്പെട്ട് രക്ഷാനിർണയം പ്രാപിച്ച ദൈവമക്കളുടെ പേരുകൾ എഴുതിയ പുസ്തകമാണ്. അതിനെ ബുക്ക് ഓഫ് ലൈഫ് എന്ന് പറയുന്നു. അതിൽ പേരെഴുതുന്നത് വേറെ ആരുമല്ല, സ്വർഗത്തിലെ ദൈവം തന്നെയാണ്. അല്ലാതെ നമ്മളാരുമല്ല അതിൽ പേര് എഴുതുന്നത് എന്ന് പ്രത്യേകാൽ നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ഇവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ ജീവനുള്ളവരുടെ പുസ്തകം അല്ലെങ്കിൽ ബുക്ക് ഓഫ് the living എന്ന് പറയുന്നത് ജീവപുസ്തകത്തിന് തികച്ചും വ്യത്യസ്തമാണ്. ഭൂമിയിൽ ഒരു ശിശു ജനിക്കുമ്പോൾ നമ്മുടെ ബന്ധപ്പെട്ട പഞ്ചായത്തിൽ, മുനിസിപ്പാലിറ്റിയിൽ, കോർപ്പറേഷനിൽ ആ ശിശു ജനിച്ചതായി അവർ ഒരു ബുക്കിൽ എഴുതും. അതിനെ ജനന വിവര പട്ടികയുടെ പുസ്തകം എന്നാണ് അറിയപ്പെടുന്നത്. ആ പുസ്തകത്തിൽ നിന്നാണ് പിന്നീട് ഒന്നുകിൽ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷനിൽ നിന്ന് നാം ജനന സർട്ടിഫിക്കറ്റ് ഒബ്റ്റെയിൻ ചെയ്യുന്നത്. ആ വ്യക്തി മരിച്ചു കഴിയുമ്പോൾ മരിച്ചവരുടെ പേരിടുന്നൊരു പുസ്തകമുണ്ട്. അതിനെ മരണനിര പട്ടിക എന്നാണ് അറിയുന്നത്. അപ്പൊ ജനനനിര പട്ടികയിൽ നിന്ന് അവരുടെ പേര് വെട്ടുന്നു, മരിച്ചവരുടെ ലിസ്റ്റിൽ അവരുടെ പേര് എഴുതുന്നു. ഒരു കനേഷുമാരി പുസ്തകം എന്ന് വേണേൽ പറയാം. ഇതുപോലൊരു പുസ്തകം സ്വർഗത്തിലും ദൈവസന്നിധിയിലും ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അറുപത്തൊമ്പതാം സങ്കീർത്തനം ഇരുപത്തെട്ടാം വാക്യം അങ്ങനെയുള്ള ഒരു ജനന പ്രക്രിയയിലൂടെ ലോകത്തിൽ രംഗപ്രവേശനം ചെയ്ത ആളുകളുടെ പേരുകൾ എഴുതപ്പെട്ടുള്ള പുസ്തകമായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വർഗത്തിൽ ഒരു പുസ്തകം മാത്രമേ ഉള്ളൂവെന്നും അത് ജീവപുസ്തകമാണെന്നും തെറ്റിദ്ധരിക്കുന്നതിന്റെ ഫലമായി ഉണ്ടാകുന്ന മറ്റൊരു അബദ്ധ ചിന്തയാണ് ഈ പറഞ്ഞ വ്യാഖ്യാനം. സ്വർഗത്തിൽ ധാരാളം പുസ്തകങ്ങളുണ്ട്.
ഉദാഹരണം പറഞ്ഞാൽ ദാനിയേൽ പത്തിൽ സത്യഗ്രന്ഥം ഒരു പുസ്തകത്തെക്കുറിച്ച് പ്രവാചകനായ ദാനിയേൽ പറയുന്നു. അതെന്താണ്? സത്യഗ്രന്ഥം രാഷ്ട്രങ്ങളുടെ ഭാവിയെ സംബന്ധിച്ചിട്ടുള്ള ചരിത്ര വൃത്താന്തമാണ്, പ്രവചന വൃത്താന്തമാണ്. ഇതിപ്പോ ദാനിയേൽ പ്രവാചക പുസ്തകം തന്നെ വായിക്കുക. ബാബിലോൺ, മേദോപേർസ്യ, ഗ്രീസ്, റോമ തുടങ്ങിയ ബൃഹത്തായ നാല് സാമ്രാജ്യ നാഗരികതകൾ ലോകചരിത്രത്തിൽ ജനിച്ച് ജന്മം കൊണ്ട് അത് പടർന്നു പന്തലിച്ച് അത്യുജ്വലമായി പ്രോജ്വലമായി അത് വ്യാപിച്ച് നീണ്ട ഡൈനാസ്റ്റികൾ അതിൽ രാജാക്കന്മാരും ചക്രവർത്തിമാരും വാണ് പിന്നീട് അത് തകർന്ന തരിപ്പണമായി ചരിത്രത്തിന്റെ ഭാഗമായി മാറ്റപ്പെട്ട ചരിത്രം അവ രംഗപ്രവേശനം ചെയ്യും മുമ്പ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ വിശുദ്ധ വേദപുസ്തകത്തിൽ പ്രവചനാത്മാവിൽ ദൈവാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളെ രാഷ്ട്രങ്ങളുടെ ഭാവിയെ സംബന്ധിച്ച് എഴുതപ്പെട്ടുള്ള ഗ്രന്ഥത്തിന്റെ പേരാണ് സത്യഗ്രന്ഥം. അതുകൂടാതെ വെളിപ്പാട് ഇരുപതിന്റെ പന്ത്രണ്ടിൽ പല പുസ്തകങ്ങളെക്കുറിച്ച് അവിടെ പറഞ്ഞ് വായിക്കുന്നു. പുസ്തകങ്ങൾ എന്നാണ് പറയുന്നത്. പുസ്തകങ്ങൾ തുറക്ക കൊണ്ടുവരപ്പെട്ടു തുറക്കപ്പെട്ടു. അപ്പൊ ഏതെല്ലാം പുസ്തകമെന്ന് അവിടെ പറഞ്ഞിട്ടില്ല. അതിലൊന്നെഴുതിയിട്ടുണ്ട് ജീവപുസ്തകവും തുറക്കപ്പെട്ടു എന്ന്. ദാനിയേൽ ഏഴ് പത്തിലും ഇതേപോലെയുള്ള പരാമർശം നമുക്ക് കാണാൻ കഴിയാം. മനുഷ്യരുടെ പാപങ്ങൾ രേഖപ്പെടുത്തുന്ന പുസ്തകങ്ങൾ ഉണ്ട്. വ്യക്തികളുടെ പേരെഴുതാതെ പാപങ്ങളുടെ പട്ടിക എഴുതിയാൽ ആരുടെ എന്ത് ഏത് എപ്പോൾ ചെയ്ത പാപമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഒരു വ്യക്തിയുടെ പേരെഴുതി അദ്ദേഹത്തിന്റെ ജീവകാലത്തുള്ള അദ്ദേഹത്തിന്റെ പാപപ്രവൃത്തികളെല്ലാം മറുവശത്ത് എഴുതി. അപ്പൊ ഇന്നയാളുടെ ഇന്ന കാലഘട്ടം മുതൽ ഇന്ന കാലഘട്ടം വരെയുള്ള ഇന്ന സമയങ്ങളിൽ അദ്ദേഹം ചെയ്ത പാപപ്രവൃത്തികൾ എന്ന്. അപ്പൊ പാപ പേരെഴുതാതെ പാപപ്രവൃത്തികൾ ലിസ്റ്റ് ചെയ്തിട്ട് ഇന്നയാളുടെ പാപമാണെന്ന് ആളിനെ ബോധ്യപ്പെടുത്താൻ സാധിക്കുമോ? ഒരിക്കലും സാധിക്കുകയില്ല. അതുകൊണ്ട് അത് വാസ്തവത്തില് പാപികളുടെ പേരെഴുതപ്പെട്ട പുസ്തകങ്ങളാണ്. യെശയ്യാ അറുപത്തിയഞ്ചിന്റെ ആറ് നോക്കുക. അവിടെ അവിടെ നമ്മൾ ഇതേ ആശയങ്ങൾ തന്നെ നാം വായിക്കുന്നു. ദൈവത്തിന്റെ പുസ്തകത്തിൽ അതെല്ലാം എഴുതി വെച്ചിരിക്കുന്നു എന്ന് വായിക്കുന്നു. കൂടാതെ സങ്കീർത്തനങ്ങൾ അൻപത്തിയാറിന്റെ എട്ടിൽ എൻ്റെ കണ്ണുനീരും ഉഴൽച്ചകളും എഴുതപ്പെട്ട പുസ്തകം എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കണ്ണുനീരുകളും ഉഴൽച്ചകളും എഴുതപ്പെട്ടിരിക്കുന്ന ആ പുസ്തകം. ദാവീദൊരിക്കൽ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവമേ എൻ്റെ കണ്ണുനീർ നിന്റെ തുരുത്തിയിൽ ആക്കി വെക്കണമേ എന്ന് പറഞ്ഞാൽ എൻ്റെ കണ്ണുനീർ, എൻ്റെ സങ്കടം, എൻ്റെ വിലാപം, എൻ്റെ അനാവശ്യമായ മുറിവുകൾ ഇതെല്ലാം നിന്റെ പുസ്തകത്തിൽ എഴുതി വെക്കണമേ എന്നാ പറയുന്നു. അല്ല, കണ്ണുനീർ ദൈവം ഒരു തുരുത്തിയിൽ അക്ഷരികമായി ആക്കി വെക്കുന്നതിനെ കുറിച്ചല്ല. എൻ്റെ കണ്ണുനീർ നിന്റെ തുരുത്തിയിൽ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ നിന്റെ പുസ്തകത്തിൽ അതെല്ലാം നീ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ഞാൻ അനുഭവിച്ച ത്യാഗങ്ങൾ, കഷ്ടതകൾ, വേദനകൾ, അപമാനങ്ങൾ, നിന്ദകൾ, പീഡകൾ, ശൗലിനാലുള്ള ഉപദ്രവങ്ങൾ, നുണയന്മാരായ ആളുകൾ അവനെതിരായി പറഞ്ഞ നുണപ്രവചനങ്ങൾ, ഇതെല്ലാം നിന്റെ പുസ്തകത്തിലുണ്ടല്ലോ എന്നാണ് അവിടെ നമ്മൾ വായിക്കുന്നത്. പ്രിയമുള്ളവരെ, അപ്പോൾ വാസ്തവത്തില് ഈ വേദഭാഗത്ത് പറയപ്പെടുന്ന ഏറ്റവും അതിപ്രധാനമായിരിക്കുന്ന പ്രമേയം എന്ന് പറയുന്നത് ദൈവത്തിന്റെ സന്നിധിയിൽ ധാരാളം പുസ്തകങ്ങൾ ഉണ്ട് എന്നാണ്. മലാക്കി പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിന് പതിനാറാം വാക്യം വായിക്കുമ്പോൾ അവിടെ വേറൊരു പുസ്തകത്തെക്കുറിച്ച് പരാമർശിക്കുന്നു. ഓർമ്മയുടെ പുസ്തകം എന്നാണ് അറിയപ്പെടുന്നത്. യഹോഭക്തന്മാർ തമ്മിൽ തമ്മിൽ സംസാരിച്ചു, യഹോവ ശ്രദ്ധ വെച്ച് കേട്ടു. അപ്പൊ യഹോഭക്തന്മാരുടെ സംസാരത്തെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഓർമ്മയുടെ പുസ്തകം ഉണ്ടെന്ന് മലാക്കി പ്രവാചകൻ അവിടെ പറഞ്ഞിട്ടുണ്ട്. മനുഷ്യൻ അവന്റെ ഡയറി എഴുതാൻ മറന്നുപോയാലും മറക്കാനാവാത്ത ദൈവം ഒരിക്കലും മറക്കാൻ കഴിയാതെ തന്റെ ഓർമ്മയുടെ പുസ്തകത്തിൽ ഇതെല്ലാം എഴുതി വെച്ചിരിക്കുന്നു. നൂറ്റി മുപ്പത്തി ഒൻപതാം സങ്കീർത്തനം പതിനാറാം വാക്യം വായിക്കുമ്പോൾ, അവിടെ വായിക്കുമ്പോൾ നമ്മൾ വായിക്കുന്നത്, നാമൊക്കെ ജനിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ജീവിതത്തിന്റെ പുസ്തകം ദൈവം എഴുതി വെച്ചിരുന്നതാണ്. അപ്പം നനയാത്ത സമയത്ത് ഒന്നുമില്ലാത്ത നാളുകൾ, ജീവിതത്തിൽ ഒന്നുമില്ലാത്ത, അതായത് ഞാനും നിങ്ങളും ഭിണ്ണാകാരം അമ്മയുടെ ഗർഭത്തിൽ ഭിണ്ണാകാരം ആകുന്നതിന് മുമ്പ് നമ്മെക്കുറിച്ചുള്ള ചരിത്രങ്ങളെല്ലാം കൃത്യമായി ദൈവം തൻ്റെ പുസ്തകത്തിൽ എഴുതി വെച്ച് നിയമിക്കപ്പെട്ട നാളിൽ ഒന്നും ഇല്ലാതിരുന്നപ്പോൾ അവയെല്ലാം നിന്റെ പുസ്തകത്തിൽ എഴുതിയിരുന്നു എന്നാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്. ഇവിടെ നീ എഴുതിയ നിന്റെ പുസ്തകത്തിൽ നിന്ന് എൻ്റെ പേർ മായ്ച്ചു കളയുമെന്ന് മോശ പറയുമ്പോൾ അത് ജീവപുസ്തകമാണെന്ന് അവിടെ പറഞ്ഞിട്ടില്ല. ജീവപുസ്തകമാണെന്ന് നമ്മൾ വാസ്തവത്തിലെ അങ്ങോട്ട് ഇന്റർപ്രറ്റ് ചെയ്ത് വ്യാഖ്യാനിക്കണം. ഇതിനെ I C G സിസ് എന്ന് പറയും. അതായത് ദൈവവചനത്തോട് അങ്ങോട്ട് കൂട്ടിച്ചേർത്ത് നമ്മുടെ ആശയങ്ങളെ വ്യാഖ്യാനിക്കുന്ന രീതി. വാസ്തവത്തിൽ അതല്ല ഇവിടെ. ഇവിടെ ഇത് ശരീരമരണത്തെക്കുറിച്ചാണ് എന്ന് എത്രയും തെളിവായി നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഒരു മനുഷ്യന്റെ ആയുസിന്റെ അങ്ങേയറ്റം എത്തിച്ചേരും മുമ്പ് അവൻ ഭൂമിയിൽ നിന്ന് നീക്കപ്പെടുന്നതിനെ സംബന്ധിച്ചാണ് ഈ blotting the name from the book of the living എന്നതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജീവനുള്ളൊരു പുസ്തകത്തിൽ നിന്ന് നമ്മുടെ പേര് മായ്ച്ചു കളയുക. ഇപ്രകാരം സംശയാസ്പദമായ വേദഭാഗങ്ങൾ കൊണ്ട് എത്രയും വ്യക്തമായി നൽകപ്പെട്ടിരിക്കുന്ന ഉപദേശ സത്യങ്ങളെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തി വ്യാഖ്യാനിക്കുന്ന വ്യാഖ്യാന രീതി വാസ്തവത്തിൽ വചനപ്രകാരമുള്ള വ്യാഖ്യാനത്തിന് നേരെ വിപരീതമായിരിക്കുന്ന വ്യാഖ്യാന രീതിയാണ്. അത് നമ്മൾ ഞാനും നിങ്ങളും മനസ്സിലാക്കണം. വളരെ വ്യക്തമായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞിട്ടുണ്ട്, രക്ഷിക്കപ്പെട്ട ആളുകളുടെ രക്ഷ ഭദ്രമാണെന്നും അവരുടെ പേര് കർത്താവായ യേശു തന്നെ ജീവന്റെ ജീവപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് എന്നും ആ ജീവപുസ്തകത്തിൽ നിന്ന് പേര് മായ്ച്ചു കളയാൻ ആർക്കും സാധിക്കുകയില്ല എന്നും. എന്നാൽ ജീവപുസ്തകവും ജീവനുള്ളവരുടെ പുസ്തകവും തമ്മിൽ സാരമായ വ്യത്യാസമുണ്ട് എന്നും അവ തമ്മിൽ തിരിച്ചറിയാൻ നമുക്ക് വിവേകബുദ്ധിയും പരിജ്ഞാനവും പരിശുദ്ധാത്മാവിനാൽ ആവശ്യമാണെന്നും ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായി പറയുന്നു. അതുകൊണ്ട് ഇവിടെ മോശ ജീവപുസ്തകത്തിൽ നിന്ന് പേർ മായ്ക്കണം എന്ന് പറയുന്നത് ഒരിക്കൽ പാപമോചനം പ്രാപിച്ചവരായ വിശുദ്ധന്മാരുടെ പേരുകൾ ദൈവം എഴുതിയിട്ടുള്ള ജീവന്റെ പുസ്തകത്തിൽ നിന്ന് ദൈവം അവരുടെ പേര് മായ്ച്ചു കളയും എന്നുള്ള ആശയത്തിലല്ല. ഈ പ്രത്യേകമായ സാഹചര്യത്തിൽ തന്നെ പ്രാണനെ അങ്ങെടുത്തു കൊള്ളണമേ എന്നാണ് മോശ പ്രാർത്ഥിച്ചത്. അപ്രകാരം പ്രാർത്ഥിച്ച പല ആളുകളുണ്ട് ബൈബിൾ. ഏലിയാവ് ഒരിക്കൽ പ്രാർത്ഥിച്ചു, ഇപ്പോൾ മതി യഹോവേ, എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവനെ മാറ്റിക്കളണ ഹനിച്ചു കളണമേ എന്നാണ് വായിക്കുന്നത്. മറ്റൊരു കാര്യം ഇവിടെ പറയാനായിട്ടുള്ളത്, പഴയ നിയമത്തിലെ വാസ്തവത്തിൽ കാണുന്നത് പ്രവൃത്തിയാലുള്ള നീതീകരണമാണ്. അത് ഇത് ചെയ്യുന്നവൻ അതിനാൽ നീതീകരിക്കപ്പെടുമെന്ന് യെഹെസ്കേൽ പതിനെട്ടിന്റെ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാലിലെ വാക്യങ്ങൾ അതിന് ഉപോദ്ബലമായ വാക്യങ്ങളാണ്. പുതിയ നിയമത്തിൽ പ്രവൃത്തിയാലുള്ള നീതീകരണമല്ല, വിശ്വാസമുള്ള നീതീകരണമാണ് പ്രധാനപ്പെട്ട വിഷയമായി കഴിയുന്നത്. ഭൂമിയിൽ ഭൗതിക ജീവിതത്തിൽ നീതിയോടെ ജീവിക്കുകയും നീതി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ഭൗതിക നന്മയും ദീർഘായുസും പഴയ മുതൽ വാഗ്ദാനം ചെയ്തിരിക്കുന്നു. എന്നാൽ നീതികേട് പ്രവർത്തിക്കുകയും തിന്മ ചെയ്യുകയും ചെയ്യുന്ന ആളുകൾക്ക് ആയുസിന്റെ മധ്യത്തിൽ വെച്ച് അവർ കഴിഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ അവരുടെ ആയുസ് നഷ്ടമായി പോകുന്നു എന്നും പഴയ നിയമത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പൊ മോശയും പാപം ചെയ്തവരുടെ കാര്യം ഈ പ്രകാരമാണ് മോശ മോശയെ സംബന്ധിച്ച് മോശ ആവശ്യപ്പെടുന്നതും മോശയോട് ദൈവം പറയുന്നത്. മോശ പറയുകയാണ്, ഈ ജനം പാപം ചെയ്യുന്നു, അവരോട് നീ മനസ്സറിയണം, കരുണ കാണിക്കണം, അവരെ കൊല്ലരുത്, എന്നാൽ അവർക്ക് പകരമായി എന്ത് ചെയ്യണം, എന്നെ അങ്ങ് എടുത്തുകൊള്ളണം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്നവരുടെ പുസ്തകം എന്ന് സംശയരഹിതമായി നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയും. മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടവരായി ആറ് ലക്ഷത്തിൽ പരം ആളുകൾ, പുരുഷന്മാർ ഇരുപത് വയസ്സിന് മേൽ പ്രായമുള്ളവരായി യുദ്ധാഭ്യാസമുള്ളവരായി എണ്ണപ്പെട്ടവരിൽ എല്ലാവരുടെയും പേരുകൾ ജീവിച്ചിരിക്കുന്നവരുടെ പുസ്തകത്തിലുണ്ട്. ആ കാനേഷുമാരി പുസ്തകത്തിൽ നിന്ന് തൻ്റെ പേരങ്ങ് മാറ്റണം എന്ന് പറഞ്ഞാൽ ഈ ജനനിമിത്തം തനിക്ക് മുമ്പോട്ട് ജീവിക്കാൻ ആഗ്രഹമില്ല എന്ന് ദൈവസന്നിധിയിൽ മോശ പറയുന്ന വാക്കുകളാണ് ഇതിന്റെ പിന്നിലെ ചരിത്രം. അല്ലാതെ ജീവപുസ്തകത്തിൽ നിന്ന് ഒരു രക്ഷിക്കപ്പെട്ട ദൈവത്തിന്റെ പേര് മാറ്റിക്കളയണം എന്നുള്ളതല്ല. ഇത് കേൾക്കുമ്പോൾ ചില ആളുകൾ വെളിപ്പാട് പുസ്തകത്തിൽ പറയപ്പെടുന്ന ചില പരാമർശങ്ങളുമായി ചൂണ്ടിക്കാണിച്ചു മുമ്പോട്ട് വരാൻ സാധ്യതയുണ്ട്. ഞാൻ ആ ഭാഗത്ത് വരുന്നുണ്ട്. അതായത് ഈ ഇങ്ങനെ അങ്ങോട്ട് പഴയ നിയമ പുസ്തകങ്ങളിൽ നിരവധി ഭാഗങ്ങളിൽ പറയപ്പെട്ടിരിക്കുന്ന രക്ഷയുടെ നഷ്ടത്തെ സംബന്ധിച്ച് ഉദ്ബോധിപ്പിക്കുന്ന വാക്യങ്ങളും വെളിപ്പാട് പുസ്തകം വരെയുള്ള പുസ്തകങ്ങളിലെ വാക്യങ്ങളും ദൈവം വെച്ചാൽ തുടർ തുടർ ദിവസങ്ങളിൽ തുടർമാനമായി ഇവിടെ ഞാൻ ചർച്ച ചെയ്യുന്നതാണ്. ദൈവം നിങ്ങളെ ഏവരെയും സഹായിക്കട്ടെ. വ്യക്തതയുള്ള ഒരു ഉപദേശത്തെ അവ്യക്തമായിരിക്കുന്ന വാക്കുകൾ കൊണ്ട് സംശയിച്ചല്ല ഉപദേശം സ്ഥാപിക്കേണ്ടത്. മറിച്ച് വ്യക്തമായ ഉപദേശ വാക്യങ്ങളെ വ്യക്തമായ അടിസ്ഥാനം തന്നെ ഞാനും നിങ്ങളും മനസ്സിലാക്കി അതിൻ പ്രകാരം നമ്മൾ ജീവിപ്പാൻ തയ്യാറാകണം. രക്ഷിക്കപ്പെട്ടവരുടെ രക്ഷ യാതൊരു കാരണവശാലും ഇടമുറിയുന്നില്ല, നഷ്ടപ്പെടുന്നില്ല, ദൈവം അവരെ നീക്കിക്കളയുന്നില്ല. ആ നമുക്കതിൽ നിന്ന് ആ നമ്മുടെ പേരിൽ മായ്ക്കാനും സാധിക്കത്തില്ല എന്ന് എത്രയും തെളിവായി ദൈവത്തിന്റെ വചനം നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. അത് ഗ്രഹിക്കുവാൻ നമുക്ക് പ്രാർത്ഥനയും പരിശുദ്ധാത്മാവിന്റെ കൃപയും വളരെ ആവശ്യമാണ്. അത് ലഭിക്കുമ്പോൾ നിശ്ചയമായും നാം അത് മനസ്സിലാക്കും. അടുത്ത എപ്പിസോഡിൽ ബാക്കി കാര്യങ്ങൾ പറയുന്നതാണ്. ദൈവം ഏവരെയും സഹായിക്കട്ടെ.